ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് പച്ചരി വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ട്രൈ ആക്കി നോക്കാൻ പറ്റിയില്ല ഒരു അടിപൊളി കിലാഞ്ചിയും ഫാലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ കിലാഞ്ചിയും ഫാലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതൊരു നാല് മണിക്കൂർ മുന്നേ ഒരു കപ്പ് പച്ചരി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ കഴുകിയെടുത്തിട്ടാണ് സോക്ക് ചെയ്തത്. അപ്പോൾ സോക്കായതിന് ശേഷം പിന്നെ കഴുകുകയൊന്നും വേണ്ട, വെള്ളം നന്നായിട്ട് ഊറ്റിയെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിലാണ് കേട്ടോ ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് അരയാൻ പാകത്തിന് വെള്ളം, ഞാനിപ്പോൾ അര കപ്പ് വെള്ളമാണ് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം ഇനിയും ആവശ്യമുണ്ട്, ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം എത്രയായി എന്നുള്ളത്. അപ്പോൾ ഇത്രയും ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം ഞാനിത് ആ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ലൂസായിരിക്കണം കേട്ടോ. അപ്പോൾ എന്നെങ്കിലേ കറക്റ്റ് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാൻ ഈ ഒരു മാവിലേക്ക് ഒഴിച്ചിട്ടുള്ളത് രണ്ടേകാൽ കപ്പ് അളവിലാണ് വെള്ളം. അപ്പോൾ ആദ്യം തന്നെ രണ്ട് കപ്പ് ഒഴിക്കുക, പിന്നെ ഓരോ അരിക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുമല്ലോ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പും കൂടി ഒഴിക്കുക. അങ്ങനെ രണ്ടേകാൽ കപ്പാണ് ഞാൻ ഒഴിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇതാ ഈ ഒരു ലൂസിലാണ് കേട്ടോ നമ്മുടെ മാവ് വേണ്ടത്. അപ്പോൾ കിലാഞ്ചിയുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ കിലാഞ്ചി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പഴയ ടൈപ്പ് ഉരുളിയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. നല്ലപോലെ നന്നായിട്ട് കിട്ടും അതിലാണെങ്കിൽ. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഇതുപോലെ നോൺ സ്റ്റിക്ക് പാനിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം പാനൊന്ന് പതുക്കെ എടുത്ത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് വേണം കേട്ടോ മാവ് ഇതുപോലെ ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ കറക്റ്റ് നൈസായിട്ട് കിട്ടും. പിന്നെ കുറച്ച് മാവ് ഒഴിച്ചിട്ട് മാക്സിമം നൈസാക്കിയിട്ട് ചുടാൻ നോക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം കഴിയുമ്പോൾ തന്നെ ഇതുപോലെ സൈഡൊക്കെ വിട്ട് വന്ന് ഓട്ടോമാറ്റിക് നമുക്ക് പാനിന്ന് വിട്ടിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ പതുക്കെ എടുത്തിട്ട് ഇതുപോലൊരു പ്ലേറ്റിൽ മാറ്റി കൊടുക്കാം. അപ്പോൾ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ ഒരു മാവ് പാനിലേക്ക് ഒഴിക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഈ റെഡിയായത് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു കിലാഞ്ചി ഫോൾഡ് ചെയ്യുന്നത് ഇതുപോലെയാണ്. ഇതിനൊരു പ്രത്യേക മെത്തേഡുണ്ട്. ഇതുപോലെ ആദ്യം തന്നെ രണ്ട് സൈഡായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു ഓപ്പോസിറ്റ് സൈഡും മടക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെയാണ് കിലാഞ്ചി മടക്കുക. ചിലവർ ഇതുപോലെ നീളത്തിലായിട്ടും മടക്കാറുണ്ട്. അപ്പോൾ ഏത് രീതിയിലും മടക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, നിങ്ങൾക്ക് കൈകൊണ്ട് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രമാത്രം നൈസായിട്ടിരിക്കുന്നത്. നമ്മുടെ ടിഷ്യൂ പേപ്പർ പോലെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു കിലാഞ്ചി സെർവ് ചെയ്യുന്നത് നമ്മൾ ഫാലും കൂട്ടിയിട്ടാണ് കേട്ടോ. അതായത് തേങ്ങാപ്പാലിൻ്റെ ആ ഒരു സ്റ്റ്യൂ ഇല്ലേ, അതാണ്. അതിൽ ദ്വീപുകാർ പറയുക അതിന് ഫാല് എന്നാണ്. അപ്പോൾ അത് നമുക്കിങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഫാലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് അളവിൽ തേങ്ങാപ്പാൽ, അത്യാവശ്യം നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പാണ്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വെല്ലയില്ലേ, അത് ദ്വീപ് സ്പെഷ്യൽ ശർക്കര കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചേർക്കുന്നതാണ് ഒന്നുകൂടി നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ വെല്ലം പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കാൽ കപ്പാണ് ഇങ്ങനെ പൊടിച്ചെടുത്തതിന് ശേഷമുള്ള അളവ്. അപ്പോൾ മധുരം നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ചെറുപഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എത്ര പഴം വേണോ അതിനനുസരിച്ച് കട്ട് ചെയ്ത് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കുന്നുണ്ട്. നമ്മുടെ ഫാലും കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി പെട്ടെന്ന് തന്നെ കിലാഞ്ചി ഫാലും സെർവ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു കളറൊക്കെ ഉണ്ടാവും കേട്ടോ, നമ്മളിത് ശർക്കരയൊക്കെ ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെ. ഇനിയിപ്പോൾ ഇതാ കിലാഞ്ചി ഇതുപോലെ രണ്ടോ മൂന്നോ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പഴത്തോട് കൂടി തന്നെ നമ്മുടെ ഫാലും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ കൂട്ടിക്കുഴച്ച് കഴിക്കുക കേട്ടോ. ഭയങ്കര ഫ്ലേവറുള്ള ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ കിലാഞ്ചി ഫാലും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. വെറും പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഡിന്നറൊക്കെ ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.